ആദ്യ ജയം സ്വന്തമാക്കിയതിൻ്റെ സന്തോഷത്തിലാണ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് താരം സൽമാൻ നിസാർ. ഇനിയും ജയം ആവർത്തിക്കുമെന്ന് സൽമാൻ ജനം ടിവിയോട് പറഞ്ഞു.
കേരള ക്രിക്കറ്റ് ലീഗിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് തങ്ങളുടെ ആദ്യ ജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ആദ്യ ജയം സ്വന്തമാക്കുമ്പോഴും കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സൽമാൻ നിസാർ നമ്മുടെ കൂടെയുണ്ട്. സൽമാൻ, കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും പക്ഷേ ആ മത്സരഫലം അനുകൂലമായിരുന്നില്ല. ഇന്ന് അതിനൊരു റിസൾട്ട് ഉണ്ടായി.
തീർച്ചയായും എനിക്ക് തോന്നുന്നത് നമ്മളെ ലാസ്റ്റ് രണ്ട് മാച്ച് ചെറിയൊരു ഇഞ്ചിനാണ് വിന്നിങ് പോയത്. അപ്പം ഈ മാച്ച് കറക്റ്റായിട്ട് മൊമെൻറ്റം കറക്റ്റ് കിട്ടീന്. എനിക്ക് ഇനി വരുന്ന മാച്ചസിൽ ഈ മൊമെൻറ്റം കീപ്പപ്പ് ചെയ്യാൻ പോകാനാണ് നമ്മൾ നോക്കുന്നത്.
അഖിലിൻ്റെ കൂടെയുള്ളൊരു ആ ഒരു പാർട്ട്ണർഷിപ്പ്
തീർച്ചയായും വളരെ നല്ല രീതിയിലാണ് അഖിൽ ബാറ്റ് ചെയ്തത്. കാരണം എനിക്ക് കുറച്ചും കൂടെ എളുപ്പമാക്കി തന്നു. ഞാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു ഇനീഷ്യൽ സ്റ്റേജിൽ. അപ്പോൾ അവൻ കുറച്ചും കൂടെ ഈസി ആയിട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ ബാറ്റിൽ കുറച്ചും കൂടെ കൊള്ളുന്നുണ്ട്, ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഞാൻ ചെയ്തോളാം എന്ന് അവൻ പറയുന്നുണ്ടായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട് അവൻ ഇത്രയും നല്ല രീതിയിൽ ബാറ്റ് ചെയ്തത്, നമ്മൾ ടീമിനെ വിന്നിങ് മൊമെൻറ്റത്തിൽ കൊണ്ടുവന്നതിൽ.
കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ ശരിക്കും സൽമാൻ്റെ ഒരു വിക്കറ്റായിരുന്നു ടീമിൻ്റെ എന്താണ് ഫലത്തെ തന്നെ സ്വാധീനിച്ചത്.
അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തു. നല്ല ടീം ഗെയിമായിരുന്നു. ലാസ്റ്റ് ഓവേഴ്സിൽ കുറച്ചും കൂടെ എന്താ പറയാൻ, നമ്മൾ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്ത് നിന്നതിനെ കളി ജയിച്ചു പോയേനെ. എനിക്കത് ഫീൽ ചെയ്ത് മാച്ച് ജയിച്ചാലാണ് നമ്മൾ പെർഫോമൻസിന് വാല്യൂ ഉണ്ടാകുന്നത് എപ്പോഴും. അപ്പം മാച്ച് ജയിക്കണം, അതാണ് ഏറ്റവും കൂടുതൽ ഞാനെപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇപ്പം ഞാൻ പെർഫോം ചെയ്യുകയാണെങ്കിൽ നമ്മളെ ടീമിൽ ആര് പെർഫോം ചെയ്യുകയാണെങ്കിലും മാച്ച് ജയിച്ചാലാണ് അത് കൗണ്ടേ ഉള്ളൂ. അതാണ് ഏറ്റവും കൂടുതൽ വലുത്. അപ്പം ഇനിയും പെർഫോം ചെയ്യണം, മാച്ച് ജയിപ്പിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം പേഴ്സണലി.
രണ്ട് തോൽവിക്ക് ശേഷമുള്ള ഈ ഒരു വിജയം അത് എത്രത്തോളം, അത് സീസണിലെ ആദ്യത്തെ വിജയം, അത് എത്രത്തോളം സന്തോഷം?
സന്തോഷമുണ്ട്. എനിക്കൊന്ന് ചെറിയൊരു സ്റ്റാർട്ടാണ്. കാരണം ഇനി ടൂർണമെൻറ്റ് ഇനിയും കുറേ ഗെയിംസ് ബാക്കിയുണ്ട്. അപ്പം ചെറിയൊരു സ്റ്റാർട്ടാണ്. കഴിഞ്ഞ ഇതിവിടെ എനിക്ക് തോന്നുന്നത് നമ്മൾ നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം എടുത്തിട്ട് നാളെ അടുത്ത ഗെയിമിലേക്ക് ഫോക്കസ് ചെയ്യുക. അടുത്ത ന്യൂ ഗെയിമാണ്, നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, നല്ല ലേണിങ്സ് ഉണ്ട് ഈ ഗെയിമിൽ. അപ്പം ആ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അടുത്ത ഗെയിമിലേക്ക് ഫോക്കസ് ചെയ്യുക. ഇനി വലിയ വലിയ ടൂർണമെൻറ്റാണ്. അപ്പം ഓരോ ഗെയിം ഓരോ ഗെയിം ഫോക്കസ് ചെയ്യാൻ നല്ല കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അഖിലിനെ സംബന്ധിച്ച് ബാറ്റിങ്ങിൽ മാത്രമല്ല ബോളിങ്ങിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
തീർച്ചയായും അഖിൽ കയറിയ ഒരു മാച്ച് വിന്നറാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും ഈവൻ ഫീൽഡിങ് കൊണ്ടും അവൻ കളി ജയിപ്പിക്കുന്ന ഒരുത്തനാണ്. തീർച്ചയായും.
അപ്പോൾ എന്തായാലും ഓൾ the best വരുന്ന മത്സരങ്ങൾക്ക്.